Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിലെ മാധ്യമപ്രവർത്തനം എന്ന വിഷയത്തിൽ ദേശീയ മാധ്യമ കോൺക്ലേവ് ശനിയാഴ്ച നടക്കും. Manjeri പ്രസ് ക്ലബ് സിൽമണി കോർപ്പറേഷന്റെയും നോബിൾ വുമൺസ് കോളേജിന്റെയും സഹകരണത്തോടെ വേട്ടേക്കോടുള്ള നോബിൾ വുമൺസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ഫെബ്രുവരി 3-ന് നടക്കുന്ന പരിപാടി വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും.
നമുക്ക് ഈ വരുന്ന 3-ാം തീയതി ശനിയാഴ്ച ഫെബ്രുവരി നമ്മുടെ Manjeri നോബിൾ വിമൻസ് കോളേജിൽ വെച്ച് ഏകദിന ദേശീയ തലത്തിലുള്ള ഒരു മീഡിയ കോൺക്ലേവ് നടക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സാധ്യതകൾ, അതിൻ്റെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന രീതിയിലേക്ക് കടന്നു വന്നപ്പോൾ അത് നമ്മുടെ വളർന്നു വരുന്ന ചെറുപ്പക്കാർക്ക് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ഈ ഏകദിന ദേശീയ തലത്തിലുള്ള മീഡിയ കോൺക്ലേവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. Manjeri പ്രസ് ക്ലബ്ബും അതുപോലെ തന്നെ സിൽമണി കോർപ്പറേഷനും സംയുക്തമായിട്ടാണ് Manjeri നോബിൾ വിമൻസ് കോളേജിൻ്റെ സഹകരണത്തോടു കൂടി ഈ പരിപാടി നടത്തപ്പെടുന്നത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് യുഗത്തിലെ മാധ്യമപ്രവർത്തനം എന്ന വിഷയത്തിലാണ് ഏകദിന മീഡിയ കോൺക്ലേവ് നടക്കുന്നത്. അഡ്വക്കേറ്റ് UA Latheef MLA അധ്യക്ഷത വഹിക്കും. PK Basheer MLA മുഖ്യാതിഥിയാകും. രാവിലെ 9-ന് ആരംഭിക്കുന്ന കോൺക്ലേവിൽ വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും പ്രാദേശിക മാധ്യമപ്രവർത്തകരും പങ്കെടുക്കും. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 വരെ തുടരുന്ന പരിപാടിയിൽ പ്രമുഖ മാധ്യമപ്രവർത്തകരായ പ്രമോദ് രാമൻ, സുജയ പാർവതി, ഹാഷ്മി താജ് ഇബ്രാഹിം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് UWR സ്ഥാപകൻ ബെൻസൺ തോമസ് ജോർജ്, ഹാഷിർ ചില്ലിടത്ത് എന്നിവരാണ് ക്ലാസുകൾ നയിക്കുന്നത്. Manjeri പ്രസ് ക്ലബ് 30-ാം വാർഷികത്തിന്റെ ഭാഗമായി സിൽമണി കോർപ്പറേഷനുമായി സഹകരിച്ച് വിവിധ പദ്ധതികൾ നടപ്പാക്കും. പ്രസ്തുത പദ്ധതിയുടെ ലോഗോ ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി പ്രകാശനം ചെയ്യും. കോൺക്ലേവിൽ UG, PG വിദ്യാർത്ഥികൾക്കും പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കും പങ്കെടുക്കാം. പരിപാടിയിലേക്കുള്ള രജിസ്ട്രേഷന് 7907780313 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. News bureau, Manjeri.